പല വാപ്പാരോടും ചോദിച്ചോക്കി എന്തൊക്കെയാപ്പം വിശേഷം. ചില വാപ്പാരൊക്കെ ആവേശത്തോടെ പറയാറുണ്ട്, രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളുമാ. മക്കളെയൊക്കെ പഠിപ്പിച്ചൊരു നിലക്കാക്കി, മൂത്തോന് പൊരയായി, ഇളയോന് തറട്ട്, മൂത്ത മോളെ കെട്ടിച്ച വീട്ടിലൊക്കെ നല്ല സൗകര്യമുണ്ട്. അൽമാലു വൽ ബനൂന സീനത്തൽ ഹയാത്തി ദുനിയ. ഇതൊക്കെ തന്നെ പലർക്കും പറയാനുള്ളൂ. പക്ഷെ എന്തിനാ റബ്ബ് ഇങ്ങോട്ട് പറഞ്ഞയച്ച്? ഇതൊന്നും വേണ്ടാന്നല്ല, ഇതിന്റെ കൂടെ അള്ളാഹു നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ചില മൂല്യങ്ങളുണ്ട്, ഉത്കൃഷ്ട മൂല്യങ്ങളുണ്ട്. ഒരു മനുഷ്യൻ എന്ന നിലക്കല്ല, ഒരു മുസൽമാൻ എന്ന നിലക്കുള്ള മൂല്യങ്ങൾ. ഈ ലോകത്തൊരു മതത്തിനും അവകാശപ്പെടാനില്ലാത്ത മൂല്യങ്ങൾ. ഈ ലോകത്തൊരു മതക്കാരനും ഏതൊക്കെ വെറുപ്പുണ്ടാക്കിയാലും ആർജവത്തോടെ ഇസ്സത്തോടെ പറയാനുള്ള മൂല്യങ്ങൾ. അതുകൊണ്ടാ ഒരു മുസൽമാൻ നെഞ്ചും വിരിച്ചിട്ട് പറയും, എന്റെ ഹബീബ് എന്നെ പഠിപ്പിച്ചു, നീ മൂത്രമൊഴിച്ച കഴുകണം, നീ മൂത്രമൊഴിച്ചാൽ വൃത്തിയാക്കണമെന്ന് പഠിപ്പിച്ച എന്റെ മതം എനിക്ക് തന്ന മൂല്യമാണത്. അതുകൊണ്ട് തന്നെയാ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ഈ ലോകത്തേക്ക് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത് നമ്മളിൽ ആരാണ് ഏറ്റവും നല്ലത് പ്രവർത്തിക്കുന്നത് എന്ന് റബ്ബിനെ പരീക്ഷിക്കാൻ വേണ്ടി, ആരൊക്കെയാ ഏറ്റവും നല്ല മൂല്യങ്ങളോടുകൂടി ജീവിക്കുന്നത് എന്ന് പറയാൻ. ഈ യാത്ര അവസാനിക്കുന്നത് റബ്ബിന്റെ അരികിലേക്ക് തന്നെയാണ്. ആ റബ്ബിന്റെ ആദ്യത്തെ ചോദ്യത്തെ പറ്റിയും നമ്മൾ പറഞ്ഞു. ആരാണ് റബ്ബ് എന്ന ചോദ്യത്തിന് നമ്മളൊരു മറുപടി കണ്ടെത്തിയേ മതിയാകൂ. ആരാണ് റബ്ബ്? ആ റബ്ബിനെ കുറിച്ചുള്ള ബോധമാണ് മൂല്യങ്ങളുടെ ഏറ്റവും മനോഹരമായ ജീവിതം. എന്റെ റബ്ബ് ആരാണെന്ന ചോദ്യം, പ്രത്യേകിച്ച് സഹോദരങ്ങളെ, നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ജാതീയതയില്ലാത്ത, മതവെറുപ്പില്ലാത്ത, വിഭാഗീയതയില്ലാത്ത എന്റെ റബ്ബ് എന്നെ പഠിപ്പിച്ച ഏകദൈവ വിശ്വാസം, ആ നാഥന്റെ അരികിലേക്കുള്ള യാത്രയാണ് എന്റെ ജീവിതമെന്ന തിരിച്ചറിവ്. പ്രത്യേകിച്ച് ഇന്നത്തെ യുവാക്കളോടും കൗമാരങ്ങളോടും ലിബറൽ ചിന്താഗതികൾ വിശ്വാസരംഗത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാ അല്ലേ? അതുകൊണ്ടാ പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുന്നത്, ആണും ആണും കല്യാണം കഴിക്കുന്നത്. ഇന്ന് പല ഉമ്മാർക്കും അറിയൂല, അല്ലെങ്കിൽ മാതാക്കൾക്കും അറിയൂല, പിതാക്കൾക്കും അറിയൂല. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? കണങ്കാലിന്റെ മുകളിലേക്ക് ജീൻസും ധരിച്ച് കണങ്കാലിന്റെ മേലെ ചരടും കെട്ടി മുടികൾ കളറും ചെയ്ത് ബോബിട്ട് നടക്കുന്ന പെൺകുട്ടികളും മറ്റുള്ള പെണ്ണുങ്ങളുടെ കമന്റ് കിട്ടാനും നോട്ടം കിട്ടാനും വേണ്ടി നാവിനടിയിൽ തിരികെയും മൂക്കിലേക്ക് വലിച്ചു കയറ്റിയും ഞരമ്പുകളിൽ കുത്തിത്താഴ്ത്തിയും ആണത്തം കാണിക്കുന്ന ഇന്നത്തെ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും ഒരു സുപ്രഭാതത്തിൽ നശിച്ചതല്ല. കൃത്യമായ അജണ്ടയിലൂടെ നമ്മളെ മക്കളെ നശിപ്പിക്കാൻ വേണ്ടി ചിലർ പണിയെടുത്തതാ. ലിബറൽ ചിന്താഗതി മക്കളെ മനസ്സിലേക്ക് കുത്തിവെച്ചതാ. അതിന്റെ ഭവിഷ്യത്ത് ഇന്നത്തെ ഉമ്മത്ത് അനുഭവിക്കാനും തുടങ്ങിയില്ലേ? ഫാത്തിമ നൂറയും അദീല എന്ന പെൺകുട്ടിയും ഒരുമിച്ച് കല്യാണം കഴിച്ചപ്പോ പത്രക്കാര് ചോദിച്ചു, അല്ല മക്കളെ, പെൺകുട്ടികളെ, നിങ്ങളെന്താ ഇങ്ങനെ ഒരുമിച്ച് കല്യാണം കഴിക്കുന്നത്? ഇങ്ങനെ കഴിച്ചാൽ നിങ്ങൾക്കൊരു കുടുംബത്തിന്റെ സുഖം കിട്ടുമോ? പെൺകുട്ടികൾ തിരിച്ചു പറഞ്ഞ മറുപടി നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കേണ്ടതാ. ആ പെൺകുട്ടികൾ തിരിച്ചു പറഞ്ഞു, ഇതാകുമ്പം ഗർഭം ധരിക്കണ്ടല്ലോ, ഇതാകുമ്പം പ്രസവിക്കുകയും വേണ്ട, മക്കളൊക്കെയും വേണ്ട, മുലകൊടുക്കുകയും വേണ്ട.
അപ്പൊ ഇതൊക്കെ ഒരു വലിയ ഭാരാണ് മക്കൾക്ക് തോന്നിത്തുടങ്ങി. കാരണം ഇൻഡിവിജ്വൽ ഫ്രീഡം, ഞങ്ങളുടെ സ്വയം വ്യക്തിഗത താല്പര്യത്തിനനുസരിച്ച് ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കണം. അങ്ങനെ വന്നതാ ജെൻഡർ ന്യൂട്രാലിറ്റി, അങ്ങനെ വന്നതാ ജെൻഡർ ഈക്വാലിറ്റി. അതിന്റെ പിന്നിലുള്ള കപാടത നിങ്ങൾ അറിയാത്തതുകൊണ്ടാ. സ്വന്തം പെൺമക്കളോട് ആൺമക്കൾ ഇട്ടതുപോലെ ഇട്ടിട്ട് പോണ സ്കൂളിൽ നിന്ന് പറയേണ്ടത്, ആ പറഞ്ഞു കൊടുക്കുന്ന ഒരു മാതാവിന് പറയാൻ പറ്റണം, മോളെ പെണ്ണ് പെണ്ണായിട്ട് വളർന്നിട്ട് എന്റെ അഭിമാനം കാണിക്കണം. ഒരാണിന്റെ മാതിരി പാൻറ് ഉടുക്കലും ആണിന്റെ മാതിരി കുപ്പായിടലും അല്ല ന്യൂട്രാലിറ്റി. മറിച്ച് ആണിന്റെ മേലെ എത്തുന്ന സംസ്കാരം കൊണ്ടും ഗുണം കൊണ്ടും നിന്റെ ജീവിത രീതികളെ കൊണ്ടും നിനക്ക് ആണിനെ മടികടക്കാൻ പറ്റും. അതാ ഈക്വാലിറ്റി, അതാണ് ഒരു സ്ത്രീയുടെ ശാക്തീകരണം. അല്ലാണ്ട് ആണിനെ നോക്കിയിട്ട് ആണുങ്ങൾക്ക് എന്ത് സുഖ, പാന്റ് ഉടുക്ക കുപ്പായട, അങ്ങനെയല്ല പറഞ്ഞു കൊടുക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും. മക്കളോട് പറയണം, പെണ്ണായിട്ട് വളരുമ്പം നിനക്ക് പടച്ചോൻ തരുന്നൊരു ബർക്കത്തുണ്ട്. എന്റെ വയറിൽ ഒരു കുഞ്ഞിന് വേണ്ടി പടച്ചോൻ സ്ഥാനം കൊടുക്കുമ്പം അഭിമാനിച്ചോളൂ ഉമ്മാരെ. എന്തുകൊണ്ടാ പടച്ചോൻ നിങ്ങളെ കാലിന്റെ തോട്ടിൽ ആ സ്വർഗം എന്ന് പറഞ്ഞേ? എന്തിനാ സ്വർഗത്തിന്റെ 8 വാതിലുമ്മാരെ നിങ്ങൾക്ക് തുറന്നുതരാന്ന് പറഞ്ഞേ? സ്വർഗത്തിൽ കൂടുതലും സ്ത്രീകളാന്ന് എന്തേ റസൂൽ പറയാനുള്ള കാരണം? നമ്മൾ കേട്ടത് നരകത്ത് കൂടുതലും പെണ്ണുങ്ങളാന്നാ. അല്ല, സ്വർഗത്തിലും കൂടുതൽ സ്ത്രീകളാ. ഈ സ്ഥാനമൊക്കെ പടച്ചോൻ തന്നത് എന്താണെന്നറിയോ? നിങ്ങളെ നേരെ മറന്റെ ഇപ്പറ ഇരിക്കുന്ന ഈ മനുഷ്യന്മാരൊക്കെ ഒരു ഉമ്മാന്റെ വയറ്റിൽ കിടന്നതാ. ഇവരെ വയറ്റിൽ ഒരു ഉമ്മയും കിടന്നിട്ടില്ല, ഇവരെ വയറ്റിൽ ഒരു പെണ്ണും കിടന്നിട്ടില്ല. നിങ്ങളെ വയറ്റിൽ കിടന്നവരാ ഈ കാണുന്ന ആണെന്ന വർഗം മുഴുവൻ. അത് അഭിമാന അന്തസ. കാരണം ഈ ലോകത്തിന്റെ നിലനിൽപ്പ് എന്റെ ഉദരത്തിലാ, എന്റെ വയറിലാ. അതുകൊണ്ടാ അവസാനത്തെ വിടവാങ്ങൽ പ്രസംഗത്തിൽ പോലും തന്റെ ലക്ഷക്കണക്കിന് സഹാബത്തിനെ അറഫ മൈതാനിയിൽ നിർത്തി അള്ളാന്റെ പ്രവാചകൻ അവസാനം പറഞ്ഞൊരു വാക്കുണ്ട്, വനിസാഉകുൻ അലൈഹിന്ന ഹക്കുൻ. നിങ്ങളെ സ്ത്രീകളോട് നിങ്ങൾ മര്യാദക്ക് പെരുമാറണട്ടോ. കാരണം അവര് ജീവിച്ചതുകൊണ്ടാണ് നിങ്ങൾ ഉണ്ടായത്, അവര് ജീവിതം മാറ്റിവെച്ചതുകൊണ്ടാ. ഒരു ഉമ്മാന്റെ വയറിലാ ലോകത്തിന്റെ നിലനിൽപ്പ്, ഒരു ഉമ്മാന്റെ ഉദരത്തിലാ ഈ ലോകത്തിന്റെ സന്തോഷം. ആ തിരിച്ചറിവിലേക്ക് ഈ സമുദായത്തെ മാറ്റാൻ, പ്രത്യേകിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് അന്ധവിശ്വാസവും അനാചാരവും ആകർഷിക്കപ്പെടുക. അതുകൊണ്ടാ ഏക സിവിൽ കോഡിന്റെ ചർച്ചയൊക്കെ വന്നപ്പം നമ്മളെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന മക്കൾ പോലും പറയുന്നു, അങ്ങനെ വന്നാൽ ഇപ്പൊ എന്താ പ്രശ്നം, എല്ലാവർക്കും ഒരേ നിയമല്ലേ, ഒരുമിച്ച് കത്തിക്കാനാ തീരുമാനമെങ്കിൽ ഒരുമിച്ച് കത്തിച്ചാ പോരെ മയ്യത്ത്. ആ മക്കൾക്ക് അറിയിച്ചു കൊടുക്കണം, മക്കളെ അള്ളാന്റെ ഹബീബ് പറഞ്ഞൊരു രീതിയുണ്ട്, 6 അടി മണ്ണിലേക്ക് ചേർത്ത് വെച്ച് തസ്ബീത്തും ചൊല്ലി പടച്ചോൻ ഏൽപ്പിച്ചു കൊടുക്കുമ്പോ നമുക്കുണ്ടാകുന്ന ഒരു സമാധാനം. ഇതൊക്കെ പഠിപ്പിക്കേണ്ട വാപ്പാരുമാരും ഫോണും മക്കളിച്ചിരിക്കുമ്പോഴും പൈസ ഉണ്ടാക്കാൻ ഓടുമ്പോഴും നാളെ മറ്റന്നാൾ പടച്ചോന്റെ അടുത്തേക്ക് ചെല്ലുമ്പം പറയാന്ന് വിചാരിച്ചിട്ടുണ്ടോ, ഞാൻ മക്കളെ നല്ലോണം നോക്കി തിന്നാണ്ടാക്കി കൊടുത്തു, എല്ലാവർക്കും 10 സെന്റ് വാങ്ങിക്കൊടുത്തു, എല്ലാരെയും പെണ്ണെട്ടിച്ചു, കെട്ടിച്ച പെണ്ണുങ്ങൾക്കൊക്കെ ഞാൻ പൈസ കൊടുത്തു, ഇത് പറയാന്നുള്ള സന്തോഷമുണ്ടോ? അത് പടച്ചോൻ പറയാൻ അവസരം തരുന്നതിന്റെ മുൻപ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിന്റെ നാട്ടിൽ, നിന്റെ ജനതയിൽ, നിന്റെ മക്കളിൽ, കുടുംബത്തിൽ പടച്ചോനെ പറ്റിയുള്ള ഒരു ബോധം ഉണ്ടാക്കാൻ പറ്റുമോ? വമാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി. അറിഞ്ഞിട്ടുണ്ടോ നമ്മൾ അള്ളാഹുവിനെ? ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ മൂല്യത റബ്ബിനെ അറിയാം. നമ്മളൊക്കെ ഒരുപാട് പറയാറില്ലേ, പാലിൽ വെള്ളം ചേർക്കാൻ കൽപ്പിച്ച ഉമ്മനോട്, ഉമ്മ ഉമർ കണ്ടിട്ടില്ലെങ്കിലും അള്ളാഹു കാണില്ലേ ഉമ്മ എന്ന് ചോദിച്ചൊരു മകളെ പറ്റി. ആ കേട്ട ചരിത്രത്തിന്റെ പേരിൽ ഒരുപാട് ആസ്വദിച്ച നമ്മൾ നമ്മളെ വീട്ടിൽ വലത്തെ കൈ കൊണ്ട് കുടിക്കേണ്ടതിനു പകരം ഇടത്തെ കൈ കൊണ്ട് എടുത്തു കുടിക്കുന്ന മക്കളോട് അത് പാടില്ല മക്കളെ എന്ന് പറയാൻ നാവ് ഉയർന്നിട്ടില്ലെങ്കിൽ, 4 അഥവാ ഇന്ന് 5:38 കൊടുക്കുന്ന ബാങ്കിന് ഓരോ പള്ളിയിലും ജമാഅത്ത് 5:58 6-നും 5:56 സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു വാപ്പാക്ക്, ഒരു ഉമ്മാക്ക് സ്വന്തം മക്കളെ വിളിച്ചുണർത്തിയിട്ട് മക്കൾക്ക് ദീനിന്റെ പാഠങ്ങൾ ഓതിക്കൊടുക്കാനും ഒരു ജമാഅത്തിലെങ്കിലും പങ്കെടുപ്പിക്കാൻ പറ്റുന്നില്ലേ? പിന്നെന്ത് വിശ്വാസം? ഏത് റബ്ബിനെയാ നമ്മൾ അറിഞ്ഞ്? അള്ളാൻ അറിയാന്ന് പറഞ്ഞാൽ തൗഹീദ് നാവ് കൊണ്ട് പറയല് മാത്രല്ല, വഅൻ തശ്ഹദ അൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നാവ് കൊണ്ട് പറയല് മാത്രല്ല തൗഹീദ്. അത് ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കല, ജീവിതം കൊണ്ട് കാണിക്കല. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല മൂല്യം അന്ധവിശ്വാസത്തിലേക്കും ചൂഷണത്തിലേക്കും പോകാത്ത വിശ്വാസമായിരിക്കണം. ഈ മതത്തെ പലരും അവനവന്റെ നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ മൂല്യങ്ങളിൽ ഏറ്റവും മനോഹരമായ ഒരു വിശ്വാസിയുടെ മൂല്യമാണ് ബന്ധങ്ങളിൽ ഉയർന്ന മൂല്യത കൈവരിച്ച മതമാണ് ഇസ്ലാം. ഉത്കൃഷ്ട മൂല്യം, ബന്ധങ്ങൾക്കെന്നും പവിത്രത കൊടുത്ത മതം. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോ ബന്ധങ്ങളും അകന്നുകൊണ്ടിരിക്കുകയാണ്. തമ്മിൽ പിണങ്ങിയും വാശി കാണിച്ചും പക പ്രകടിപ്പിച്ചും മത്സരിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഈ ഇരിക്കുന്ന എത്രയോ കുടുംബങ്ങൾ, എത്രയോ മനസ്സുകൾ പല കുടുംബത്തുനിന്നും അകന്ന് ജീവിക്കുന്നവരാ. അങ്ങനെ ജീവിക്കുന്നവരുണ്ടെങ്കിൽ ഈ ലോകത്തെ എത്ര നമസ്കരിച്ച് നോമ്പനുഷ്ഠിച്ച് പടച്ചോനെ തൃപ്തിപ്പെടുത്തിയാലും ലാ യദ്ഖുലുൽ ജന്ന ഖാത്തിഉർ റഹിമ, കുടുംബം മുറിച്ച ഒരാൾ പോലും പടച്ചോന്റെ സ്വർഗത്തിലുണ്ടാവൂല. അല്ലാഹു സാക്ഷി. ഇതും ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട് വിശുദ്ധ ഖുർആനിലൂടെ, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വല്ലർഹാം വല്ലർഹാം. റസൂലേ, കുടുംബത്തെ പറ്റി അള്ളാഹു ചോദിക്കുമെന്നവരോട് പറയണം. പക്ഷേ ഇന്ന് ബന്ധങ്ങളൊക്കെ ശിഥിലമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.